സർക്കാർ നടത്തുന്ന ജനകീയ ക്യാമ്പയിനുകളെ ആക്ഷേപിക്കുന്നവർ അതിന്റെ വിപത്തുകൾ ബാധിക്കുന്നത് ജനങ്ങളെയാണെന്ന് തിരിച്ചറിയണമെന്ന് KD Prasenan MLA. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം മംഗലം ഡാമിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
ഒട്ടനവധി പരിഹാസങ്ങളും വിമർശനങ്ങളും ആക്ഷേപങ്ങൾക്കും ഇടപെടലുകൾക്കും വിധേയമായാണ് സർക്കാരിന്റെ ജനകീയ ക്യാമ്പയിനുകൾ നടക്കുന്നതെന്നും ഇതുമൂലം ക്യാമ്പയിനുകൾ പ്രതീക്ഷിക്കുന്ന ഫലം കാണാതെ പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്നും KD Prasannan MLA ചൂണ്ടിക്കാട്ടി. ശുചിത്വ കേരളം സുസ്ഥിര കേരളം എന്ന ലക്ഷ്യത്തോടെ മാലിന്യമുക്ത കേരളം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള വിപുലമായ ക്യാമ്പയിനാണ് ഒക്ടോബർ 2 മുതൽ മാർച്ച് 30 വരെ സംസ്ഥാനത്ത് നടക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഹരിത കേരള മിഷൻ, ശുചിത്വ മിഷൻ, കുടുംബശ്രീ മിഷൻ, മലിനീകരണ നിയന്ത്രണ board, clean Kerala company, Kerala solid waste management project തുടങ്ങിയ വകുപ്പുകളെയും ഏജൻസികളെയും ഏകോപിപ്പിച്ചുകൊണ്ടാണ് ക്യാമ്പയിൻ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ആരോഗ്യരംഗത്തെ സമഗ്രമായ ഇടപെടലിന് വേണ്ടിയുള്ള ജനകീയ ആരോഗ്യ പദ്ധതിയാണെങ്കിലും എല്ലാം ആരംഭഘട്ടത്തിൽ കടുത്ത വിമർശനങ്ങൾക്ക് വിധേയമാക്കപ്പെടുകയും ഈ ക്യാമ്പയിൻ നടക്കുന്ന സമയത്ത് വിവിധ സ്ഥലങ്ങളിൽ കാണുന്ന പ്രശ്നങ്ങളെ, അതാത് മേഖലയുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള പ്രശ്നങ്ങളെ പർവ്വതീകരിച്ച് ഇത്തരം ക്യാമ്പയിനുകളൊന്നും കൊണ്ടൊന്നും കാര്യമില്ല, ഇതെല്ലാം ചുമ്മാ തട്ടിപ്പാണ്, ഇവിടെ കണ്ടില്ലേ, ആ ആശുപത്രി കണ്ടില്ലേ, ഈ വിദ്യാലയം കണ്ടില്ലേ, ഇങ്ങനെ വിവിധ കാര്യങ്ങൾ പർവ്വതീകരിച്ച് റിപ്പോർട്ട് ചെയ്യുകയും പൊതു ക്യാമ്പയിനെ ദുർബലപ്പെടുത്താൻ പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു മാനസിക രോഗാവസ്ഥയുള്ള ഒട്ടനവധി പേർ നമ്മുടെ നാട്ടിലുണ്ട്.
മംഗലം ഡാം സൈറ്റ് പാർക്ക് പരിസരത്ത് നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷത വഹിച്ചു. LSGD joint director MK Usha മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നവകേരളം കർമ്മ പദ്ധതി 2 ജില്ലാ കോർഡിനേറ്റർ പി സെയ്തലവി ക്യാമ്പയിൻ വിശദീകരണം നടത്തി. മേലാർകോട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി വത്സല, ജില്ലാ പഞ്ചായത്ത് അംഗം R Chandran, Vandazhy panchayat vice president P Sasikala, block ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, CDS chairperson Kanakalatha, മറ്റുദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. വണ്ടാഴി പഞ്ചായത്ത് പ്രസിഡന്റ് KL Ramesh സ്വാഗതവും സെക്രട്ടറി സജീവ് കുമാർ നന്ദിയും പറഞ്ഞു.